ഹജ്ജ് യാത്രമുടങ്ങിയവർക്കായി അടിയന്തര ശ്രമം തുടരണമെന്ന് മുഹമ്മദ് കാസിം കോയ പൊന്നാനി.
മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
അമ്പതിനായിരം പേരുടെ ഹജ്ജ് യാത്ര അനിശ്ചിതത്വത്തിലായ അതീവ ഗൗരവ സാഹചര്യത്തിന് പരിഹാരം കാണാനുള്ള ശ്രമം അടിയന്തരമായി തുടരണമെന്ന് സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുൻ അംഗം കെ എം മുഹമ്മദ് കാസിം കോയ ആവശ്യപ്പെട്ടു.
നമ്മുടെ കുടുംബങ്ങളൊക്കെ മുത്തഖീങ്ങളായ ഒരു പാരമ്പര്യം. ഇന്നത്തെ കാലഘട്ടം നോക്ക്, അപ്രതീക്ഷിതമായിട്ട് സ്ഫോടനം ഉണ്ടായത്. ആ സ്ഫോടനം സംബന്ധിച്ച് ഇവിടെ നമ്മളെപ്പോലുള്ള എത്രയോ പേര് ഹജ്ജ് ഉദ്ദേശിച്ചുകൊണ്ട് പ്രൈവറ്റ് ഗ്രൂപ്പിൽ അമ്പതിനായിരത്തോളം ആളുകൾക്ക് ഒരു ഇതുവരെയും ഒരവസരം ഇനി കിട്ടുമെന്ന് തോന്നുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിയുമായി ട്രാവൽസിൻ്റെ ഉദ്യോ ട്രാവൽസ് ഉടമകളും എല്ലാം കൂടി സൗദിയിൽ അദ്ദേഹം പോവുകയാണ്, ഈ കാര്യം പരിഹരിച്ചിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞ് പോയപ്പോഴാണ് ഏതായാലും ആ സ്ഫോടനത്തിനിടയിൽ ആ ഒരു സ്ഫോടനം സംഭവിച്ചു, ഉടനെ അദ്ദേഹം തിരിച്ചെത്തുകയും ചെയ്തു. അപ്പോൾ എവിടെയും എത്താത്ത അവസ്ഥയിൽ അപ്പോൾ നോക്കി ചിന്തിക്കണം, ഇവിടെ ഇവർ ഹജ്ജിന് കാശ് കൊടുത്തു, എല്ലാം പ്രൈവറ്റ് ഗ്രൂപ്പിൽ നാൽപ്പത്തി അയ്യായിരത്തിൽ പരം ആളുകൾക്കുള്ള എല്ലാ സംവിധാനവും ഉണ്ടാക്കി കഴിഞ്ഞു. ഈ സമയത്ത് ഈ കൂട്ടർക്ക് പോകാൻ അള്ളാഹു തആല ഒരു കാരണവശാലും റബ്ബിൻ്റെ തീരുമാനം നോക്കണം. അപ്പോൾ ആ തീരുമാനം ഹയ്യുൽ ഖയ്യൂം റബ്ബിൻ്റെ തീരുമാനമല്ലാത്ത തീരുമാനമാണ്. അള്ളാഹു നിശ്ചയിച്ചൊരിക്കലേ ഇത് പോകാൻ കഴിയുള്ളൂ.
സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി സാങ്കേതിക പഠന സമാപന സംഗമം Ponnani I S S high school ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരള മദ്രസ അധ്യാപക ക്ഷേമ ബോർഡ് ഡയറക്ടർ സിദ്ദിഖ് മൗലവി ഐലക്കാട് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ചീഫ് ട്രെയിനർ മുജീബ് മാസ്റ്റർ വടക്കേമണ്ണ ക്ലാസിന് നേതൃത്വം നൽകി. ട്രെയിനർമാരായ മുനീർ, ബഷീർ, അലിമോൻ, school committee secretary P V Abdul Khader master തുടങ്ങിയവർ ചടങ്ങിൽ പ്രസംഗിച്ചു.
പൊന്നാനി മേഖലയിൽ സി ബി എസ് ഇ ബോർഡിന് കീഴിലുള്ള ഏക വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഹിലാൽ പബ്ലിക് സ്കൂൾ. പത്തു വരെയുള്ള എല്ലാ ക്ലാസുകളിലും C B S E, N C R T syllabus പിന്തുടരുന്ന ഹിലാൽ പബ്ലിക് സ്കൂൾ ആറു വരെയുള്ള ക്ലാസുകളിൽ ഇന്റർനാഷണൽ മോണ്ടിസോറി രീതിയിലാണ് പഠനം സാധ്യമാക്കുന്നത്. മെറ്റീരിയലുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ലേണിംഗ് ബൈ ഡൂയിംഗ് പഠനമാണ് മോണ്ടിസോറിയുടെ പ്രത്യേകത. പ്രൊഫഷണൽ ക്വാളിഫിക്കേഷനോട് കൂടിയ അധ്യാപകരുടെ പരിശീലനം കുട്ടികളെ കൂടുതൽ മിടുക്കരാക്കുന്നു. I T lab, science lab, maths lab, digital class room, artificial intelligence lab, counselling lab, first aid room, വിശാലമായ ലൈബ്രറി, ഓഡിറ്റോറിയം, പാർക്ക് എന്നിവയും ഹിലാലിന്റെ സവിശേഷതകൾ തന്നെ. വിദ്യാർത്ഥികളിലെ പഠന സംബന്ധവും വ്യക്തിപരവുമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി ചൈൽഡ് സൈക്കോളജി കൗൺസിലിംഗും സ്കൂളിൽ ഒരുക്കിയിരിക്കുന്നു. കുട്ടികളുടെ കലാകായികക്ഷമത ഉറപ്പുവരുത്തുന്നതിനായി മികച്ച അധ്യാപകരുടെ കീഴിൽ sports, dance, music, yoga, taekwondo എന്നിവ പരിശീലിപ്പിക്കുന്നു. സമസ്ത ബോർഡിന് കീഴിലുള്ള മദ്രസയാണ് സ്കൂളിൽ മതപഠനത്തിനായി നൽകുന്നത്. വിദ്യാഭ്യാസ നയത്തിൽ നൂതന മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടുള്ള ഹിലാൽ പബ്ലിക് സ്കൂളിലെ പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസപരവും വ്യക്തിത്വപരവുമായിട്ടുള്ള ഉയർച്ചയ്ക്ക് ഉറപ്പുതരുന്നു. ഹിലാൽ പബ്ലിക് സ്കൂൾ, പൊന്നാനി.